കൈതോല പായ വിരിച്ച് ഇനി വിജയൻ സാർ അവിടെ എങ്ങാനും ഉണ്ടെങ്കിൽ പായേലൊരു പറ നെല്ലു പൊലിച്ച് കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മവന്മാരു പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മവന്മാരു പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. അപ്പൊ അതോടുകൂടി ആ പാട്ടിപ്പോ പാടാൻ കഴിയാത്ത അവസ്ഥ. ഞാൻ ദുശകുനമാനോ ഞാൻ ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ.
പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. അപ്പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. പുത്തനിധിയും വെട്ടി മഴയുടെ ശക്തിയുടം വെളുത്തെ എന്റെ മോക്കെട്ടുകൾ പൊട്ടി തകർന്നു വയലിന്റെ തട്ടുകളൊപ്പമായി. പുത്തനിധിയും വെട്ടി മഴയുടെ ശക്തിയുടം വെളുത്തെ എന്റെ മോക്കെട്ടുകൾ പൊട്ടി തകർന്നു വയലിന്റെ തട്ടുകളൊപ്പമായി. അപ്പരലി പരല് പരലി നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. അപ്പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല.
ശകുനമാനോ ഞാൻ, ദുശകുനമാനോ ഞാൻ, ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ.